Hi friends, welcome to my channel. എൻ്റെ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ലൈക്ക് ചെയ്യാൻ, ഷെയർ ചെയ്യാൻ, സബ്സ്ക്രൈബ് ചെയ്യാനൊന്നും മറന്നു പോകല്ലേ. എന്നെ ഇതുവരെ സപ്പോർട്ട് ചെയ്യുന്ന നല്ലവരായ എല്ലാ കൂട്ടുകാർക്കും ഒരിക്കൽ കൂടെ thank you so much. ഇനി നിങ്ങളുടെ സപ്പോർട്ട് ഉണ്ടാവുമെന്ന് വിശ്വസിക്കുന്നു. നമുക്ക് ഈവനിങ് വൈബ് കണ്ടാലോ? ഈവനിങ്ങിൽ എൻ്റെ ഒരു വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ ഈവനിങ്ങിൽ ഞങ്ങൾ എല്ലാവരോടും ഇങ്ങനെ നാട്ടിൽ നിന്ന് ആൾക്കാരൊക്കെ വന്നിട്ടുണ്ടെന്ന് പറഞ്ഞില്ലേ? അപ്പോൾ എല്ലാവരോടെ കഥ പറഞ്ഞ് ചായയൊക്കെ കുടിച്ച് പിന്നെ ഞങ്ങൾ ചൂടുവെള്ളമൊക്കെ ചൂടാക്കി അങ്ങനെ ഓരോരോ കാര്യങ്ങളുമായിട്ട് ഇങ്ങനെ ഇരുന്നു. പിന്നീട് കുറേ നേരം അവിടെ ഇവിടെയൊക്കെ ആയിട്ട് മാറിയിരിക്കുകയാണ്. പിന്നെ ഇക്കായും കിച്ചുവും കൂടെ റെസ്റ്റോറൻറ്റിലോട്ട് പോകാൻ അവർ ഇറങ്ങുകയാണ്. അപ്പോൾ അവർ പോകുന്നത് ഞാൻ ജസ്റ്റ് ഒന്ന് വീഡിയോ എടുത്തതാണ്. കിച്ചു ബൈക്ക് എടുത്ത് താഴെ കൊണ്ട് കൊടുക്കുകയാണ്, കൊടുത്തിട്ട് ഇക്കാണ് കൊണ്ടുപോകുന്നത്. എൻ്റെ തൊണ്ട അടഞ്ഞിരിക്കുകയാണ് കേട്ടോ. അതാ സൗണ്ട് ഒരുപാട് ഡിഫറൻസ് ആയിട്ട് തോന്നിക്കുന്നത് കേട്ടോ. അപ്പം നമ്മുടെ നാട്ടിൽ നിന്ന് ആൾക്കാരൊക്കെ വന്നത് കാരണം ഒരുപാട് മക്കളൊക്കെ ഉള്ളത് കാരണം എൻ്റെ മക്കൾക്കും ഗെയിം കളിക്കാൻ ഒരുപാടുണ്ടായിരുന്നു. കൂട്ടുകാരുള്ളത് കാരണം എല്ലാവരുടെ ലുഡോ കളിക്കുകയാണ് കേട്ടോ. അങ്ങനെ ഓരോ ഗെയിം മാറ്റി മാറ്റി കളിക്കുകയാണ്. കുറേ നേരം ലുഡോ കഴിച്ച് കളിച്ചപ്പോൾ അവർക്ക് ബോറടിച്ചു കേട്ടോ. പിന്നീട് അവർ ചെസ്സ് കളിക്കാൻ തുടങ്ങി. അങ്ങനെ ഒത്തിരി പേര് കൂടിയിരുന്ന് ലുഡോയും ചെസ്സൊക്കെ കളിക്കുമ്പോൾ ഒരു പ്രത്യേക സന്തോഷമല്ലേ. അങ്ങനെ ജയിക്കുക തോക്കുക അതൊക്കെ ഒരു രസമാണ് കേട്ടോ. അപ്പോൾ തന്നെ സമയം ഒരുപാടായിട്ടുണ്ട്, പത്തരയൊക്കെ ആയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഞാൻ എല്ലാവരോടും പറഞ്ഞു ഫുഡൊക്കെ കഴിച്ചിട്ട് വന്ന് കളിക്കാൻ പറഞ്ഞു. അങ്ങനെ എല്ലാവരും ഫുഡൊക്കെ കഴിച്ചിട്ട് വന്നു. പിന്നീട് അവർ പിന്നീട് നെക്സ്റ്റ് കളിക്കാൻ പോവാണ്. എല്ലാ കളിയും മാറ്റി പിടിക്കുകയാണ്. അവർ ഇപ്പം ഗ്യാരൻസ് കളിക്കുകയാണ്. ഓരോ കളി കളിച്ച് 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 മാറ്റി മാറ്റി അവർക്ക് ബോറടിക്കുന്നുണ്ട് കേട്ടോ. മാറ്റി മാറ്റി കളിക്കുകയാണ്. അപ്പോൾ നാട്ടിൽ നിന്ന് എല്ലാവരും വന്നത് കാരണം മക്കൾക്ക് ഭയങ്കര എന്തെന്നില്ലാത്തൊരു സന്തോഷമാണ് കേട്ടോ. ആ സന്തോഷം കാണുമ്പോൾ നമുക്ക് ഭയങ്കര സന്തോഷമാണ്. എനിക്ക് ഒത്തിരി ഹാപ്പി ആയിട്ടുണ്ടായിരുന്നു, കാരണം മക്കളുടെ സന്തോഷം കണ്ടപ്പോഴേക്കും. അങ്ങനെ അവർക്ക് ഗെയിം കളിക്കാനൊന്നും കൂട്ടിന് വേറെ ആരും ഇല്ലല്ലോ. പിന്നീട് ഞാൻ കുറേ നേരം അവിടെ പോയി ഇരുന്നിട്ട് നോക്കിയിട്ട് കാ വന്നിട്ട് ഇവരെ കാണുന്നില്ല. ഞാൻ പോയി കുറച്ച് നേരം കിടന്നിട്ടുണ്ടായിരുന്നു. നോക്കിയപ്പോൾ ദേ ഇവിടെ വേറെന്തോ ഫുട്ബോൾ കളിയാണ്, ക്യാച്ച് പിടിച്ച് കുറേ ആൾക്കാർ പാട്ട് കേൾക്കുന്നു. അങ്ങനെ അങ്ങനെ അങ്ങനെ. അപ്പം നമ്മൾ ഞങ്ങൾ പ്ലാൻ ചെയ്ത് നമുക്ക് നൈറ്റ് വൈബ് പോയാലോ, വെളിയിൽ പോയാലോ എന്ന്. പതിനൊന്നേകാലായിട്ടുണ്ടായിരുന്നു. അപ്പോഴേക്കും ഇക്ക റെസ്റ്റോറൻറ്റിൽ നിന്ന് വന്നിട്ടുണ്ടായിരുന്നു, ഷോപ്പ് ക്ലോസ് ചെയ്തിട്ട്. അപ്പോഴേക്കും നമ്മൾ പ്ലാൻ ചെയ്തു നമുക്ക് നൈറ്റ് വൈബിന് പോവാം, പുറത്തൊന്ന് റൈഡൊക്കെ ചെയ്തിട്ട് വരാം, നല്ല ഭംഗിയല്ലേ. അങ്ങനെ ഞങ്ങൾ പോകാൻ പ്ലാൻ ചെയ്ത് രണ്ടുപേര് രണ്ട് കാറിലായിട്ടാണ് പോകുന്നത്. കാരണം എല്ലാവരുടെ ഇന്നോവയുടെ അകത്ത് എല്ലാവരും കൂടെ കയറത്തില്ലല്ലോ. അപ്പോൾ അത് കാരണം ഞങ്ങൾ ഫിഗോയും എടുത്തു. അങ്ങനെ രണ്ട് കാറിലായിട്ടാണ് ഞങ്ങൾ പോയിട്ടുള്ളത്. ഫ്ലൈറ്റ് ലാൻഡ് ചെയ്യുന്നുണ്ട്, ചെന്നൈയിലെ എയർപോർട്ടാണ്. അങ്ങനെ ഞങ്ങൾ ഓടി ഓടി എത്തിയത് മറീന ബീച്ചിൻ്റെ അവിടെ എത്തിയിട്ടുണ്ടായിരുന്നു. അകത്ത് കയറാനൊന്നും പറ്റത്തില്ല, ക്ലോസിങ് ടൈമാണ്. കാരണം ഇപ്പോൾ തന്നെ ഒരു ട്വൽവ് ഓ ക്ലോക്ക് കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് കാരണം എന്തായാലും ജസ്റ്റ് ഇവിടെ ഒന്ന് കാണിച്ചു കൊടുക്കാമെന്ന് വിചാരിച്ചു. നൈറ്റ് വൈബ് കാണാൻ ഒരു പ്രത്യേക ഭംഗിയാണല്ലോ, ലൈറ്റും വെട്ടവും നല്ല രസമാണ് കേട്ടില്ലേ, കാണാൻ തന്നെ എന്ത് രസമാണെന്നറിയോ. അങ്ങനെ ഞങ്ങൾ പിന്നെ കുറേ നേരം അവിടെ നിന്നു, ഫ്ലൈറ്റൊക്കെ ലാൻഡ് ചെയ്യുന്നതൊക്കെ കുറേ നോക്കിയിട്ടുണ്ടായിരുന്നു. അങ്ങനെ വന്ന് വന്ന് ഞങ്ങൾ മറീന ബീച്ചിൻ്റെ അവിടെ കുറച്ച് നേരം അവിടെ നിന്നിട്ടുണ്ടായിരുന്നു. കുറച്ച് നല്ലൊരു എന്താ പറയുക ഒരു പ്രത്യേക രസമല്ല, നല്ല കാറ്റും തണുത്ത കാറ്റും അതൊക്കെ ഒരു പ്രത്യേക രസം. ആൾക്കാർ കിടക്കുന്ന കണ്ടില്ലേ, ഒരു ബെഡ്ഷീറ്റ് പോലും വിരിക്കാതെ വെറും മണ്ണിലാണിത് കിടക്കുന്നത് കണ്ടില്ലേ, ഒരുപാട് പേരവിടെ കിടക്കുന്നുണ്ടായിരുന്നു. പിന്നീട് ഞങ്ങൾ എ വി എം സ്റ്റുഡിയോയിൽ വന്ന് അവിടെ നിന്ന് കൊണ്ട് കാണിക്കാന്ന് വെച്ചാൽ എ വി എം സ്റ്റുഡിയോ അറിയാത്തവരായിട്ട് ആരും കാണത്തില്ലല്ലോ. കാരണം പണ്ട് കാലങ്ങളിൽ എ വി എം സ്റ്റുഡിയോയുടെ അകത്ത് വെച്ചല്ലേ ഓരോ ഒരുപാട് ഷൂട്ടിങ് നടന്നിട്ടുള്ളത്. അവിടെ എല്ലാ സൗകര്യങ്ങളും ഉള്ളൊരു സ്റ്റുഡിയോ ആണ് എ വി എം സ്റ്റുഡിയോ. ഞാനത് പ്രത്യേകം പറഞ്ഞു തരേണ്ട കാര്യമില്ലല്ലോ, എല്ലാവർക്കും അറിയാവുന്നില്ലേ. നയൻറ്റി ആ സമയത്തൊക്കെ നല്ല ഒരുപാട് ഷൂട്ടിങ് നടന്നിട്ടുണ്ട്.
അതിനകത്തൊക്കെ ഒരുപാട് ഗാർഡനും അതേപോലെ തന്നെ പോലീസിൻ്റെ സ്റ്റേഷനും അതേപോലെ എല്ലാ സെറ്റിങ്സും അതിനകത്തുണ്ടല്ലോ. ഞാൻ പ്രത്യേകിച്ച് ഇതിനെക്കുറിച്ച് വിവരിക്കേണ്ട കാര്യമില്ല, എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. അങ്ങനെ ഞങ്ങൾ രണ്ട് കാറിലായിട്ടാണ് വന്ന് മക്കൾക്കൊക്കെ അവിടെ വെച്ച് ഫോട്ടോസൊക്കെ എടുക്കണമായിരുന്നു. അങ്ങനെ എല്ലാവരും ഫോട്ടോസും വീഡിയോസും ഒക്കെ ഒരുപാട് എടുത്തു. അതൊക്കെ ഒരു പ്രത്യേക രസമല്ലേ, നമ്മൾ പറഞ്ഞറിയിക്കേണ്ട കാര്യമില്ല. അങ്ങനെ രാത്രി ആയിട്ടുണ്ടായിരുന്നു. അപ്പോൾ തന്നെ സമയം ഒരു ഒന്നര ആയിട്ടുണ്ടായിരുന്നു കേട്ടോ. എല്ലാവർക്കും ഉറക്കവും വരുന്നുണ്ട്, എല്ലാവരും അടിച്ചു പൊളിക്കുകയും ചെയ്യുകയാണ്. പ്രത്യേക രസമാണ് ചെന്നൈ സിറ്റി കൂടെ ഈ നൈറ്റ് ഇങ്ങനെ വണ്ടി ഓടിപ്പോകാൻ. അങ്ങനെ ഓടി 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 ഞങ്ങൾ വീടിൻ്റെ വാതിക്ക വന്നെത്തിയിട്ടുണ്ട് കേട്ടോ ഗൈസ്. മക്കൾക്ക് രാവിലെ സ്കൂളിലും പോകണം. അപ്പം അങ്ങനെ ഞാൻ മക്കളോട് പറഞ്ഞു എളുപ്പം ഇറങ്ങി വാ, കിടന്നുറങ്ങാന്നൊക്കെ പറഞ്ഞു. അങ്ങനെ അവർ ഇറങ്ങി വരുവാണ് കേട്ടോ. എല്ലാവർക്കും ഉറക്കം വരുന്നുണ്ട്, ഏറ്റവും കൂടുതൽ ഉറക്കം വരുന്നത് എനിക്കാണ് കേട്ടോ. അങ്ങനെ എല്ലാവരും സമയം രണ്ട് മണി കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. അങ്ങനെ എല്ലാവരും ഇറങ്ങി വരികയാണ്. അങ്ങനെ വന്ന് ഒരു പ്രത്യേക സന്തോഷമല്ലേ എല്ലാവരുമായിട്ട് നമുക്കിങ്ങനെ പുറത്തൊക്കെ പോവുകയും എടുക്കുകയും. അത് രാത്രിയിലാകുമ്പോൾ പ്രത്യേക ഒരു രസമാണ് നമ്മുടെ ചെന്നൈ സിറ്റി കാണാൻ. കാരണം എന്താണെന്നറിയോ, നല്ല ലൈറ്റും നല്ലൊരു ഒരു വൈബാണ് കേട്ടോ. ഭയങ്കര രസമാണ്, ഒരു രക്ഷയില്ല. അങ്ങനെ എല്ലാവരും വന്ന് വീട്ടിലോട്ട് കയറുകയാണ്. അങ്ങനെ കയറി എല്ലാവരും പിന്നെ എന്നിട്ടും അക്കൂട്ടനാണെങ്കിൽ ബെഡ് കണ്ടതേ അറിഞ്ഞില്ല, ഓടി വന്ന് ആ ഡ്രസ്സ് പോലും മാറാതെ കിടന്നുറങ്ങി. നുസ്രത്തിത്താണെങ്കിൽ ഇതേ മുടിയൊക്കെ കെട്ടുകയാണ്. എന്നിട്ട് രാത്രിയായിട്ട് ഇവരുടെ കഥ പറച്ചിൽ തീർന്നിട്ടില്ല കേട്ടോ. വന്നിട്ട് പിന്നെ ഇരുന്ന് ഹാരിസയ്ക്കായി നൗഷദിക്കായിട്ടിരുന്ന് കഥ പറയുകയാണ്. അത് കഴിഞ്ഞ് നുസ്രത്തിത്ത വന്ന് കാപ്പിയൊക്കെ തിളപ്പിച്ച് കുടിക്കുകയാണ്. പിന്നീട് ഞാനും അമ്മും ഉറക്കം വരുന്നതുകൊണ്ട് നേരത്തെ വന്ന് കിടന്ന് അമ്മ വന്നങ്ങ് കിടന്നുറങ്ങി. പിന്നീട് ഞാനും ബെഡ് കണ്ടപ്പോൾ തന്നെ എനിക്ക് ഉറക്കം വന്ന് അപ്പോഴേക്കും ഒരു രണ്ടേകാലായിട്ടുണ്ടായിരുന്നു. ഇതൊക്കെയാണ് എൻ്റെ ഇന്നത്തെ വീഡിയോ. ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യാൻ, ഷെയർ ചെയ്യാൻ, സബ്സ്ക്രൈബ് ചെയ്യണമെന്നും ആരും മറന്നു പോകരുത്. ഇതുപോലുള്ള അടിപൊളി വീഡിയോ നെക്സ്റ്റ് കാണുന്നവരെ ബൈ ബൈ, thank you.